ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കാ.
Hello my dear friends, welcome back to Raichuzz Play World. ഇന്ന് ഞങ്ങളുടെ പറമ്പിൽ കുറച്ച് ഗസ്റ്റുകളൊക്കെ സ്പോട്ട് ചെയ്തു. അപ്പം അത് കാണിക്കാനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗസ്റ്റുകൾ. ഇവർ രണ്ടുപേരല്ല കേട്ടോ, അഞ്ച് പേരുണ്ട്. ഒരു പീകോക്കും നാല് പീഹെൻസും. എല്ലാ വർഷവും ഇവരുടെയൊക്കെ ഒരു വിസിറ്റ് ഉണ്ട് ഫ്രൂട്ട്സൊക്കെ തിന്നാനായിട്ട്. പക്ഷെ ഈ വർഷം ഗ്രൂപ്പായിട്ട് ആദ്യമായിട്ടാണ്, എന്ന് പറഞ്ഞാൽ അഞ്ച് പേര് ഒരുമിച്ച് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾ കുറച്ച് ക്ലോസപ്പിൽ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവർ ഓടിപ്പോയി. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ആരും പോവല്ല കേട്ടോ, കുറേ കാഴ്ചകൾ ഇനി കാണാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പീകോക്കിനൊക്കെ വിട്ടിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് കിടക്കാം. ഒരു ചേന പറിക്കാൻ പാകത്തിനായിട്ടുണ്ട്. മിൻ ചേച്ചി സർവ്വ ശക്തി എടുത്തിട്ടാണ് ചേന പുറത്തേക്ക് എടുക്കുന്നത്. ദാ ഇതാണ് ചേന വിത്ത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചേനയിൽ കുറച്ച് തേങ്ങയും ഉപ്പും പിന്നെ അത് ബോയിൽ ചെയ്ത് കഴിക്കാൻ എൻ്റെ പൊന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ ചേനയൊക്കെ എങ്ങനെയാണ് കഴിക്കാറ്? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ചേന വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷം എന്താണെന്ന് നോക്കിയാലോ. ഞങ്ങളുടെ പുഴ സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ വെട്ടാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ബാംബൂ ട്രീസൊക്കെ കുഴപ്പമില്ലാതെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതല്ലാണ്ട് ഒരു മരം ഇങ്ങനെ പുഴയിലേക്ക് വീണ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. അത് അടുത്ത മഴയിൽ ഞങ്ങളുടെ പറമ്പിനത് ചിലപ്പോൾ ഹാംഫുൾ ആവും. അപ്പോൾ അത് വെട്ടാനായിട്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വെട്ടി സേഫാക്കി. ഇവിടെ എത്ര നേരം വേണമെങ്കിലും നോക്കിയിരിക്കാം കേട്ടോ, അത്ര ഭംഗിയാണ്.
നിങ്ങളുടെ വീട്ടിൽ ചക്കയൊക്കെ ആയോ? ഞങ്ങളുടെ വീട്ടിൽ ആയി തുടങ്ങണേ ഉള്ളൂ. ഇത് കടച്ചക്കയാണ്, ബ്രെഡ് ഫ്രൂട്ടെന്നും പറയും. അപ്പോൾ ഇത് ഇതിന് നല്ല ടേസ്റ്റാട്ടോ. അതും ആയി തുടങ്ങണേ ഉള്ളൂ. ഈ കടച്ചക്കയും ചക്കയും എല്ലാം ഞങ്ങൾ കൊടുത്തേക്കാണ്. അപ്പോൾ അവർ ടൈം ആകുമ്പോൾ വന്ന് പൊട്ടിച്ചോണ്ട് പോവും. മാംഗോസ്റ്റിൻ പിന്നെ എല്ലാവർക്കും അറിയാലോ. കുറേ പൂവിട്ടിട്ടുണ്ട് അത്, പക്ഷെ കാര്യമില്ല, പകുതിയോളം അത് താഴെ വീണ് പോവാണ്. ചൂടിൻ്റെ ആയിരിക്കാം. ഇത് മട്ടോവ ഓൾ സീസണാണ്. അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. വീട്ടിൽ വരുവാണെങ്കിൽ എല്ലാവർക്കും തരാം കേട്ടോ. ഇത് സപ്പോട്ട, അതായി തുടങ്ങണേ ഉള്ളൂ. ഒട്ടുമിക്ക ഫ്രൂട്ട്സിൻ്റെയും ഫ്ലവറിങ് സീസൺ ആട്ടോ ഇപ്പോൾ. ഇത് സ്വീറ്റ് അമ്പഴം, ഇതും ഓൾ സീസൺ തന്നെയാണ്. ഇതമ്മ കാന്താരി മുളകും ഉപ്പൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിന്നുന്ന അടിപൊളിയാണ്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ വീഡിയോ പിന്നെ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്, നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. അതിനെൻ്റെ വ്യൂവേഴ്സിനോട് ഒരുപാട് thanks. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീഡ് അമ്മ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് അത് മുളപ്പിച്ചെടുത്തതാണ്. നല്ല ഈസിയാണ്, ഇതുപോലെ നമുക്ക് കുറേ തൈകൾ കിട്ടും. ഇത് പാഷൻ ഫ്രൂട്ടാണ്, സ്വീറ്റും ഉണ്ട് സോറും ഉണ്ട്. കുറേ തൈകൾ വളർത്തിയിട്ടുണ്ട്. ഇതുണ്ടായി തുടങ്ങുന്നേ ഉള്ളൂ, അത്യാവശ്യം നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്. ഇത് മൾബറിയാണ്, കുറേ ഉണ്ടായിട്ടുണ്ട്. നല്ല സ്വീറ്റും എൻ്റെ ഫേവററ്റുമാണ്. ഇത് ഇരുമ്പമ്പുളിയാണ്. ഇത് പിന്നെ എല്ലാ വീടുകളിലും കാണാം. നല്ല പുളിയാണെങ്കിലും ഇത് ഉണ്ടായി കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. മീൻകറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിട്ടാൽ ഇതിൻ്റെ അധികമുള്ള പുളിയൊക്കെ മാറിക്കിട്ടും. ഇത് ഓറഞ്ചാണ്, സ്വീറ്റ് അല്ല, സോറാണ്. ഇത് ബുഷ് ഓറഞ്ച് അല്ല, അത് വലിപ്പം വെക്കുകയും ചെയ്യും. ഇത് കോഫി ബീൻസ് ആണ്, ഇപ്പോൾ സീസണാണ്. ഇതിൻ്റെ ഫ്ലവറിങ് സീസണിൽ മുല്ലപ്പൂവിൻ്റെ മണമായിരിക്കും. ഇനിയും കുറേ കാണിക്കാനുണ്ട്, പക്ഷേ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
ഒരു പൂവിൻ നിഴലിന് തണലു തൂകുവാൻ മഴമുകിലായി വന്നു.